4 state award, 2 national award. പലപ്പോഴും ഈ സീനിയോറിറ്റി ഒരു ബാധ്യതയാകുന്ന ആളുകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. സീനിയോറിറ്റി കൊണ്ട് നമ്മളോട് മിണ്ടാൻ വൈമുഖ്യം കാണിക്കുക, അല്ലെങ്കിൽ ആ സീനിയോറിറ്റിക്കുള്ള പരിഗണന എനിക്ക് ലഭിച്ചില്ല എന്ന പരാതികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ആ പരാതി.
പക്ഷെ ലളിത ചേച്ചിയൊക്കെ എല്ലാവർക്കും ആക്സസ് ചെയ്യാം. നമുക്ക് ഈ ബഹുമാനം സ്നേഹമാകും, ബഹുമാനം ഭയമാകും.
അതെ അതെ.
ബഹുമാനം സ്നേഹമായി മാറുന്നതല്ലാതെ ലളിത ചേച്ചിയോട് നമുക്കങ്ങനെ ആ ഒരു ഇത്ര സീനിയറാണ് എന്ന് വന്ന ഒരാളാണെന്ന് തോന്നിയിട്ട് അതൊരു ഭയമായി അകന്നു നിൽക്കാൻ തോന്നിയിട്ടില്ല അല്ല?
തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
നമ്മൾ
നമുക്കത്
ഷോട്ട് കഴിഞ്ഞാൽ കാരവനിൽ പോയിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
അല്ല, ഒരു ഫോണുണ്ട്. ഫോണില് ഒന്നും അറിയില്ല, ഒരു വക ഫോണിൽ ചെയ്യാൻ അറിയില്ല.
എന്നാ ലേറ്റസ്റ്റ് സ്മാർട്ട് ഫോൺ ഉണ്ട്.
എടി ആ ലേറ്റ്, അതെ, എടി എടി ഇതൊന്ന് പഠിപ്പിച്ചു എടി, ഇതൊന്ന് ചെയ്ത് എടി എന്നുകൊണ്ട് എൻ്റെ കൊണ്ട് എന്തെങ്കിലും ചേർക്കും. പക്ഷേ യൂട്യൂബ് എടുത്ത് പഴയ സിനിമ കാണാൻ അത്
അതൊക്കെ
ആരും പഠിപ്പിക്കണ്ട അല്ലേ?
മാത്രം ആരും പഠിപ്പിക്കണ്ട.
ലളിത ചേച്ചിയെ കൊണ്ട് സിനിമയിൽ പാട്ട് പാടിച്ചിട്ടുള്ള ഒരാളാണ് രാജസേനൻ സാറ്. ഒരുപാട് സിനിമകളിൽ, ആദ്യത്തെ കൺമണി പോലുള്ള സിനിമകളിൽ വളരെ വലിയ വേഷങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു സംവിധായകനാണ്. നമുക്കൊന്നുകൂടെ അദ്ദേഹത്തിൻ്റെ കാണാം.
എൻ്റെ പല സിനിമകളിലും ഒരു നിറസാന്നിധ്യമായിരുന്നു ലളിത ചേച്ചി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കടിഞ്ഞൂൽ കല്യാണം ചേച്ചിക്ക് ആ വർഷത്തെ state award best supporting actress കിട്ടി. പിന്നെ സ്വപ്നം കൊണ്ട് തുലാഭാരം, പിന്നെ കഥാനായകൻ, ഒരു സ്മോൾ ഫാമിലി, അങ്ങനെ പല സിനിമകളിലും ചേച്ചി ഉണ്ടായിരുന്നു. സ്വപ്ന ലോകത്തെ ബാലഭാസ്കരൻ, അതിനകത്ത് ഒരു കിടിലം ക്യാരക്ടറാണ് ചേച്ചി ചെയ്തിരുന്നത്. അപ്പോൾ കഥ ചിന്തിക്കുമ്പോൾ നമുക്ക് ചിലരെ നിർബന്ധമായിട്ടും വേണമെന്ന് തോന്നും. അതാണ് ലളിത ചേച്ചിയുടെ പ്രത്യേകത. തീർച്ചയായിട്ടും മലയാള സിനിമയിൽ ഒരുപാട് വർഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു അത്യപൂർവമായ ഒരു കലാകാരി തന്നെയാണ് ലളിത ചേച്ചി. പിന്നെ ഒരു അമ്മ കഥാപാത്രം ലീഡ് ചെയ്യുന്ന സിനിമ, അത്തരം സിനിമകൾ വളരെ അപൂർവമായിരിക്കും. അങ്ങനെ ഒന്നാണ് ആദ്യത്തെ കൺമണി. അപ്പോൾ അത് ആ കഥ ചർച്ച ചെയ്യുന്ന സമയത്തും റാഫി മെക്കാട്ടിനും എനിക്കും വളരെ നിർബന്ധമായിരുന്നു ആ സെൻട്രൽ ക്യാരക്ടർ ലളിത ചേച്ചി തന്നെ വേണം. കാരണം ആ ഒരു ഡോമിനേഷനിലേക്ക് എത്താൻ ശബ്ദം കൊണ്ടും മുഖം കൊണ്ടും ചലനം കൊണ്ടും ഒക്കെ എത്താൻ ലളിത ചേച്ചിക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ടെലിവിഷനിൽ മുൻപ് പല പരിപാടികൾ ഞാൻ ഉൾപ്പെടെ അവതാരകനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ചില പരിപാടികൾ നമ്മുടെ ഹൃദയത്തോട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണ്. അതങ്ങനെ ഒരു എപ്പിസോഡിലോ ഒരു രണ്ട് എപ്പിസോഡുകളിലോ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന കാര്യങ്ങളുമല്ല. ഇവരെല്ലാം എത്രയോ മണിക്കൂറുകളോളം മലയാളികളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി. നമ്മളിപ്പോൾ വെറുതെ ഈ എപ്പിസോഡിനിടയിൽ എവിടെയോ നമ്മൾ കഥാപാത്രങ്ങൾ പറയാൻ തുടങ്ങിയപ്പം വളരെ എളുപ്പത്തിലൊരു 10-15 കഥാപാത്രങ്ങൾ നമ്മൾ പറഞ്ഞു പോയി. പറയാത്തത് അത്രയും തന്നെ വീണ്ടും ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞതും പറയാത്തതുമായ എത്രയോ കഥാപാത്രങ്ങളാണ് ലളിത ചേച്ചിയുടേതായിട്ട് നമ്മൾ ഓരോ മലയാളിക്കും ഓരോ ലളിത ചേച്ചിയെ ഓർമ്മയുണ്ട്. അവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയോ സ്വാധീനിച്ച ആളായിട്ടും അമ്മയായും സഹോദരിയായും ഒരുപാട് ഓർമ്മകൾ ലളിത ചേച്ചിയുണ്ട്. നമുക്കിനി ormayilennum എന്ന് പറയുന്ന ഈ പരിപാടി ലളിത ചേച്ചിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കാം.
വന്ന ഓരോരുത്തരോടും എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. നമുക്കൊരു സൈനിങ് സെഷനിലോട്ട് കിടക്കാം. KPACLalitha ചേച്ചി, 50 വർഷങ്ങൾ, 500-ലേറെ സിനിമകൾ, 50 മിനിറ്റ് ദൈർഘ്യമുള്ള 2 എപ്പിസോഡുകൾ കൊണ്ട് നമുക്ക് പറയാവുന്ന ഒരു പരിചയമല്ല, സ്നേഹമല്ല മലയാളിക്ക് ലളിത ചേച്ചിയോടുള്ളത്. എങ്കിലും ലളിത ചേച്ചിയുടെ നല്ല ഓർമ്മകൾ എന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ormayilennum എന്ന ഈ പരിപാടിയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. സിദ്ധാർത്ഥന് ഒരു ഉപഹാരം കൊടുക്കുന്നതിന് കമൽ സാറിനോട് അഭ്യർത്ഥിക്കുന്നു. അമൃത TVയുടെ ഒരു സ്നേഹോപഹാരം.